അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിചിത്ര നയങ്ങൾക്കെതിരെ വൻ പ്രക്ഷോഭമാണ് ഇപ്പോൾ അമേരിക്കയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. യദു, ഈ ഒരു പ്രക്ഷോഭത്തെ പറ്റി ഇത് ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് പറയാനുള്ളത്?
ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ ഒരു പ്രതിഷേധം എന്നതിനേക്കാൾ കൂടുതൽ അമേരിക്കയുടെ സർവനാശത്തിന്റെ സൂചന എന്ന നിലയിൽ കൂടി വിലയിരുത്തപ്പെടുകയാണ്. അത് നമ്മൾ വിഷയം സംസാരിക്കുന്നതിന് മുമ്പ് ചെറിയ രണ്ട് വീഡിയോ ക്ലിപ്പുകൾ നമുക്കൊന്ന് കാണാം. അതായത് അമേരിക്കയിൽ ഇപ്പോൾ അലയടിച്ചു കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭത്തിന്റെ തീവ്രത എത്രത്തോളമാണ് എന്ന് ഇവിടുത്തെ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവണമെങ്കിൽ ഈ ദൃശ്യങ്ങളൊന്ന് കാണേണ്ടി വരും. കാരണം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ മിക്കപ്പോഴും അമേരിക്കയെ അനുകൂലിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ട്രംപിനെ വാഴ്ത്തുന്ന വിധത്തിൽ, ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് വിഷയത്തിലൊക്കെ ആണെങ്കിൽ പോലും അമേരിക്കയുടെ നയങ്ങളെ പോസിറ്റീവായിട്ട് എല്ലാം ഗംഭീരമാണ് എന്ന് പറയുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വല്ലാത്ത ഒരു വലിയ അതിഭയാനകമായിട്ടുള്ള പ്രതിഷേധമാണ്. ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. അഞ്ജന ശ്രദ്ധിച്ചോ, ഇത് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ദൃശ്യങ്ങളാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രവഹിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായിട്ടുള്ള Philadelphia, Washington DC, Chicago, New York City, Boston തുടങ്ങി പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ജനങ്ങൾ സംഘടിക്കുകയാണ്. ഇത് ചെറിയൊരു പ്രക്ഷോഭമൊന്നുമല്ല, അവിടെ അതുപോലെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് 70 ലക്ഷത്തോളം പേര് ഒരൊറ്റ ദിവസം അമേരിക്കയിൽ ഇതുപോലത്തെ പ്രക്ഷോഭത്തിന് ഇറങ്ങി എന്ന് പറയുമ്പോൾ അതിൻ്റെ തീവ്രത എത്രത്തോളമാണ് എന്ന് വ്യക്തമാകും. എന്ന് മാത്രമല്ല, ഇത് അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സമരം എന്ന നിലയിൽ തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ മാധ്യമങ്ങൾ മുഴുവൻ ഈ സമരത്തെ വാഴ്ത്തുന്നത് അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ജനകീയ രോഷം പ്രകടിപ്പിക്കുന്ന ഒരു സമരമെന്നാണ്. അപ്പോൾ ഈ സമരത്തിന് ഇവർ വിളിക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് no kings protest എന്നാണ്. No kings എന്ന് പറഞ്ഞാൽ അതായത് രാജാവ് അല്ല ഇവിടെ ഭരിക്കുന്നത്, ഇത് രാജഭരണമല്ല, ഏകാധിപത്യമല്ല. നമ്മുടെ ഇന്ത്യയിലെ പോലെ അത്രയ്ക്കും അത്ര വലിയ ജനാധിപത്യം ഇല്ലെങ്കിലും അമേരിക്കയും ഒരു ജനാധിപത്യ രാജ്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ട്രംപിൻ്റെ ഏകാധിപത്യ അടിച്ചേൽപ്പിക്കലുകളാണ് നടക്കുന്നത് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. വല്ലാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടച്ചുപൂട്ടലുകൾ, കൂട്ടപ്പിരിച്ചുവിടലുകൾ, അതുപോലെ തന്നെ വലിയ വിലക്കയറ്റം, ഇതൊക്കെ ജനങ്ങൾക്ക് താങ്ങാവുന്നതിനും അപ്പുറത്തേക്ക് പോകുന്നു എന്ന് ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായതോടെയാണ് ട്രംപിനെതിരെ വലിയ പ്രക്ഷോഭമുണ്ടാകുന്നത്. ഇതിനെ മറ്റൊരു രീതിയിൽ കാണുന്നുണ്ട്. അതായത് അമേരിക്കയുടെ ഒരു നാശത്തിലേക്കുള്ള പോക്ക് എന്ന നിലയിൽ ഇതിനെ വാഴ്ത്തുന്നവരുണ്ട്, അല്ലെങ്കിൽ വിലയിരുത്തുന്നവരുണ്ട്. അതോടൊപ്പം ഇസ്രായേലിനെ കൈയയച്ച് സഹായിച്ചതിൻ്റെ പേരിൽ അമേരിക്കയ്ക്ക് നാശം തുടങ്ങി, അത് ഗസയിൽ നടത്തിയ ക്രൂരതകളെ പിന്തുണച്ചതിൻ്റെ അനന്തരഫലം എന്ന നിലയിലാണ് ഇത് എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള പിരിച്ചുവിടലുകൾ വരുന്നു. അതുപോലെ തന്നെ വലിയ വിലക്കയറ്റം വരുന്നു, തൊഴിലില്ലായ്മ വരുന്നു, ബിസിനസ് സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകാനുള്ള വലിയ ബുദ്ധിമുട്ടുകൾ വരുന്നു. അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയും ഇതുപോലെ ജനങ്ങൾ തെരുവിലിറങ്ങുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ട്രംപിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ലെങ്കിൽ തന്നെ ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം നടത്തുന്ന പ്രഖ്യാപനങ്ങൾ, നടത്തുന്ന ഇടപെടലുകൾ തുടങ്ങിയവയൊക്കെ ഒരു ഭ്രാന്തന്റെ ജൽപ്പനം എന്ന നിലയിലാണ് പലപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. അതായത് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതായിരിക്കില്ല മറ്റന്നാൾ പറയുന്നത്. ഏറ്റവും അടുത്ത ചങ്ങാതിമാരായ രാജ്യങ്ങളെപ്പോലും വെറുപ്പിക്കുന്ന നിലയിലുള്ള തീരുവ അടിച്ചേൽപ്പിക്കലുകൾ, ഇറക്കുമതി ചുങ്കം നിർണ്ണയിക്കൽ, അങ്ങനെയുള്ള പല വിധത്തിലുള്ള നയങ്ങളും ട്രംപ് പ്രഖ്യാപിച്ചത് ഒരു ഏകാധിപതിയെ പോലെ ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആള് എന്ന നിലയിലൊക്കെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം കൃത്യമായി കിട്ടി തുടങ്ങി. ഇപ്പോൾ ഇന്ത്യയുമായി അടുത്ത ബന്ധമാണ് ട്രംപിനുള്ളത്. My friend എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ട്രംപിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇന്ത്യയോട് പോലും ഈ പറയുന്ന വെല്ലുവിളികൾ നടത്താൻ ട്രംപ് രംഗത്ത് വരുന്നു. ഇനി
അത് പറഞ്ഞപ്പോഴേ ഏതോ ഇന്ത്യയും ഇത് സാരമായി തന്നെ ബാധിക്കത്തില്ലേ? കാര്യം ഇപ്പൊ IT പ്രൊഫഷനിലൊക്കെ നേരിടുന്ന ഒരു കാര്യമാണിത്. ഈ അമേരിക്കയുടെ അല്ലെങ്കിൽ ഈ ട്രംപിന്റെ ഈ നയങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയും സാരമായി തന്നെ ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും ഇന്ത്യയെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ കടുത്ത തീരുവ തുടരും, ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി ട്രംപ്. കുറച്ച് സമയം മുന്നേ വന്ന വാർത്തയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും. എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള തീരുവ ഉയർത്തും. ഇങ്ങനെയുള്ള പല വാദങ്ങളും ട്രംപ് ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം ഭീഷണി, പക്കാ ഭീഷണിയാണ്.
ഭീഷണി പോലെ അല്ലേ?
അതിന് കൂടെ ട്രംപ് പറയുന്നു, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് മോദി തന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് തുടർന്നാൽ അവർ വൻതോതിൽ താരിഫ് നൽകേണ്ടി വരും എന്നൊക്കെ ട്രംപ് അങ്ങ് പറയുകയാണ്. അതായത് മോദി ഇതുവരെ, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇതുവരെ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നിർണായകമായ തീരുമാനങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ട്രംപ് പറയുന്നത് മോദി ഇനി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, എൻ്റെ ഭീഷണിക്ക് മോദി വഴങ്ങി എന്നാണ് പറയാതെ പറയുന്നത് ആശാൻ. ഇതേപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായ സമയത്ത് ഞാൻ ഇടപെട്ടിട്ടാണ് യുദ്ധം നിർത്തിവെച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ വിഷയത്തിലാണെങ്കിൽ ഞാൻ പറയുന്നു നിങ്ങൾ വെടിനിർത്തൂ എന്ന് ട്രംപ് പറഞ്ഞിട്ട് ട്രംപ് പീസ് അംബാസിഡറായി മാറി. ഇപ്പോൾ അത് ആ ഗസയിൽ യുദ്ധം അവസാനിച്ചു, ഗസ ശാന്തമായി എന്ന് പറഞ്ഞ് 48-ാമത്തെ മണിക്കൂറിൽ അവിടെ വലിയ യുദ്ധം നടക്കുക. ഇസ്രായേൽ ഇറങ്ങി കളിക്കുകയാണ്. ഇസ്രായേൽ ഹമാസിന് നേരെ വലിയ ആക്രമണം നടത്തുന്നു, ഹമാസ് തിരിച്ചടിക്കുന്നു, അവിടെ വലിയ തോതിലുള്ള യുദ്ധം നടന്ന് വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ട്രംപ് പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു വ്യക്തതയില്ല, ഒരു സ്ഥിരതയില്ല, ഒരു തരത്തിലുള്ള ഒരു മര്യാദകളും ട്രംപ് പാലിക്കുന്നില്ല. കാരണം ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കാലങ്ങളായി തുടരുന്ന ഒരു രീതിയാണ്. അത് അമേരിക്ക റഷ്യയെ ബഹിഷ്കരിച്ച സമയത്താണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ആരും എണ്ണ വാങ്ങരുത് എന്ന് അമേരിക്കയുടെ തിട്ടൂരം വന്ന സമയത്താണ് മുമ്പ്. ആ സമയത്താണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നത്.
റഷ്യയുമായി ഇന്ത്യക്ക് അടുത്ത ബന്ധമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഇന്ത്യ തനിക്ക് കീഴിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ തൻ്റെ വിരട്ടലിന് വഴിപ്പെടുന്ന ഒരു രാജ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഈ ട്രംപ് വിരട്ടിയാൽ വിരളുന്ന ഒരാളാണ്. അപ്പം ഞാൻ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും നമ്പർ 1 എന്നൊക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രംപ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലത്തെ ഓരോ അടികളടിക്കും.
അതെ, ട്രംപ് ഒരു സ്വാർത്ഥ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാര്യം മധ്യസ്ഥത നിൽക്കുന്നു നോബൽ പ്രൈസിന് വേണ്ടി, അല്ലെ? അങ്ങനെയുള്ള പല കാര്യങ്ങളും ട്രംപ് ഇപ്പോൾ ചെയ്യുന്നില്ലേ?
അല്ല, ട്രംപ് അധികാരത്തിൽ വന്ന കാലം മുതൽ ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ യുദ്ധങ്ങളുടെ മധ്യസ്ഥത നിൽക്കുന്ന ഇതേ ട്രംപ് തന്നെയാണ് യുദ്ധങ്ങൾക്ക് വേണ്ടിയിട്ട് ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുക്കുന്നത്, ഉക്രൈന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു വശത്ത് യുദ്ധത്തെ പരിപോഷിപ്പിക്കുന്നു, മറുവശത്ത് സമാധാനവാദിയായി വന്നിട്ട് ഇതെല്ലാം പരിഹരിച്ചത് ഞാനാണ്, എനിക്ക് നോബൽ സമ്മാനം തരുമെന്ന് പറയുന്നു. അത് കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് നോബൽ സമ്മാനം ട്രംപിന് കിട്ടാതെ പോയത് എന്നാണ് പിന്നീട് വിലയിരുത്തലുകൾ വന്നത്. ഇപ്പോൾ വരുന്നൊരു ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ അമേരിക്ക വലിയ നാശത്തിലേക്ക് പോവുകയാണ്, വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് അമേരിക്ക പോകണം. ഒന്നാമത് ഈ ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം അമേരിക്കക്കെതിരെ ശക്തമായൊരു ചേരി ഇപ്പുറത്ത് വളർന്നു വരുന്നുണ്ടെന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ തന്നെ ഈ പറയുന്ന ചൈനയായാലും റഷ്യ ആയാലും ഇറാൻ ആയാലും ഇന്ത്യ ആയാലും ഒക്കെ വലിയ ശക്തികൾ തന്നെയാണ്. അറബ് രാജ്യങ്ങളും വളരെ പവർഫുള്ളാണ്. അപ്പോൾ പശ്ചിമേഷ്യയിൽ ഒരു പവർഫുൾ ലോബി വളർന്നു വരുന്നു. അത് പലപ്പോഴും അമേരിക്കയ്ക്കെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്നു. അമേരിക്ക പറയുന്നൊന്നും കേൾക്കുന്നില്ല, അമേരിക്കയുടെ ഇടപെടലുകളൊന്നും വിലപ്പോകുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പുറത്തൊരു പവർഫുൾ ഗ്രൂപ്പ് വരുന്നു. പണ്ട് ഈ USSR-ഉം സോവിയറ്റ് റഷ്യ ഉണ്ടായിരുന്ന സമയത്ത് അമേരിക്ക നേരിട്ടിരുന്നൊരു പ്രതിസന്ധിയുണ്ട്. ഏതാണ്ട് സമാനമായ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വരുന്നു എന്ന് വരുമ്പോൾ അത് അമേരിക്കയ്ക്ക് വല്ലാത്ത ഭീഷണിയാണ്. അവരുടെ ലോക രാജാവ് അല്ലെങ്കിൽ ഞങ്ങളാണ് ലോകത്തിൻ്റെ പോലീസ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തകിടം മറിയുന്ന ലക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെതിരെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഈ വിധത്തിൽ തീരുവ അടിച്ചേൽപ്പിക്കുന്നത് എന്നൊക്കെ പറയാമെങ്കിലും, അല്ലെങ്കിൽ ട്രംപിനെ അങ്ങനെ ന്യായീകരിക്കാമെങ്കിലും ഇത് അമേരിക്കയ്ക്കും വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ചില വീക്ഷണങ്ങൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ചില അന്താരാഷ്ട്ര ജേണലുകൾ വന്നിട്ടുള്ള ഒരു കാര്യം, ട്രംപിൻ്റെ ലോകവീക്ഷണത്തിൽ വരും മാസങ്ങളിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചേക്കാവുന്ന ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ട്രംപിൻ്റെ താരിഫുകൾ, ഇപ്പോൾ അമേരിക്കയിൽ കൊണ്ടുവന്നിട്ടുള്ള താരിഫിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഉൽപ്പാദനം പുനഃസ്ഥാപിക്കും, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നിവയൊക്കെയാണ്. പക്ഷേ അമേരിക്കയിൽ ഉണ്ടാകുന്നത് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ US ഒരു കാറിൻ്റെ ശരാശരി വില $50,000 കവിഞ്ഞിരിക്കുകയാണ്. ഇത് അമേരിക്കയുടെ താരിഫ് പ്രഖ്യാപനത്തിൻ്റെ, പുതിയ താരിഫ് പ്രഖ്യാപനത്തിൻ്റെ ഫലമായിട്ട് വന്നതാണ്. പക്ഷേ ഇതിലും വലിയ വിലക്കയറ്റം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉണ്ടാകുമെന്നാണ് അവിടെയുള്ള ഇക്കണോമിസ്റ്റുകൾ പറയുന്നത്. അങ്ങനെ വിലക്കയറ്റം രൂക്ഷമായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടാകും. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞതിന് മുമ്പത്തെ മാസത്തെ അപേക്ഷിച്ചൊക്കെ വലിയ തോതിലുള്ള വിലക്കയറ്റം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ താരിഫ് നിയന്ത്രണങ്ങളൊക്കെ വരുമ്പോൾ അമേരിക്കയിൽ തൊഴിൽ സാധ്യതകൾ കുറയുന്ന സാഹചര്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയുടെ ജനങ്ങൾക്ക്, അവിടുത്തെ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, വ്യവസായവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള വലിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അമേരിക്ക അഭിമുഖീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ വിഷയത്തിൽ ഇടപെട്ട് ഗസയിലെ കൊടും ക്രൂരതയ്ക്ക് കൂട്ടുനിന്നതിന്റെ പേരിലാണ് അമേരിക്കയ്ക്ക് ഈ വിധത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് നേരത്തെ മുതൽ തന്നെ ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിൽ പ്രകൃതിക്ഷോഭം ഉണ്ടായ സമയത്ത്, അമേരിക്കയിൽ കാട്ടുതീ പടർന്നു പിടിച്ച സമയത്ത് ഒക്കെ ഈ വിധത്തിൽ അമേരിക്കയ്ക്കെതിരെ ഇത് അമേരിക്കയ്ക്ക് കിട്ടിയ ശാപമാണ് എന്ന മട്ടിലൊക്കെ വലിയ പ്രചാരണങ്ങളുണ്ടായിരുന്നു. അത് എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഇപ്പോഴത്തെ അമേരിക്കയുടെ ഈ പ്രശ്നം, ഈ സാഹചര്യം, ഈ അവസ്ഥ എന്ന് പറയുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നവയാണ് എന്നുള്ളതാണ് ഉയരുന്ന വിലയിരുത്തലുകൾ. എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ ഇത്തരം തീരുമാനങ്ങൾ, ഇത്തരം ജനവിരുദ്ധമായ നയങ്ങൾ ഒക്കെ ജനങ്ങൾ തെരുവിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ ട്രംപ് അധികം വൈകാതെ ആ പദവിയിൽ നിന്ന് നിഷ്കാസിതനായേക്കുമോ എന്ന ഒരു ഭീതിയും ട്രംപിനെ ചുറ്റിപ്പറ്റി വളരുന്നുണ്ട്. അതായത് അമേരിക്കയിൽ ഡെമോക്രാറ്റുകളുടെ നേതൃത്വത്തിൽ 70 ലക്ഷത്തിലധികം ആളുകളെയൊക്കെ അറ്റ് എ ടൈം തെരുവിലിറക്കിയിട്ട് ഇങ്ങനെ ഒരു സമരം നടക്കുമ്പോൾ ലോകം പോലും നടുങ്ങിപ്പോവാണ്. കാരണം പല രാജ്യങ്ങളിലും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നേപ്പാളിൽ കണ്ട പോലെ ജെൻസി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് പോലെയാണ് ജനങ്ങൾ തെരുവിലിറങ്ങുന്നത്. പണ്ട്
50 സ്റ്റേറ്റുകളിലെ ജനങ്ങളാണ് തെരുവിലിറങ്ങിയത്.
ആണ് അത്രയധികം സ്റ്റേറ്റുകളിൽ ഇത്രയധികം ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പണ്ട് പശ്ചിമേഷ്യയിൽ ഉണ്ടായിട്ടുള്ള മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളെയും, അതായത് ജനങ്ങൾ ഭരണം പിടിച്ചെടുക്കുക അല്ലെങ്കിൽ ഭരണാധികാരിയെ ജനങ്ങൾ ഓടിക്കുക, ആ നിലയിലേക്കൊക്കെ കാര്യങ്ങൾ വഷളാകുമോ എന്ന ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമായിട്ടുണ്ടാകുന്നുണ്ട്. എന്തായാലും ട്രംപ് അധികാരത്തിലേറിയപ്പോൾ വലിയ പ്രതീക്ഷ അമേരിക്കയിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അമേരിക്കയുടെ അസ്തിത്വം ഉയരും, അമേരിക്ക കുറെ കൂടി ശക്തമാകും, സാമ്പത്തിക വ്യവസ്ഥയിലും ധനകാര്യ ഇടപാടുകളിലുമൊക്കെ വ്യാവസായിക മേഖലയിലുമൊക്കെ അമേരിക്കയ്ക്ക് വലിയ കുതിപ്പുണ്ടാകുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷേ ഇപ്പോഴത്തെ യാഥാർത്ഥ്യം അമേരിക്കയിൽ വലിയ തോതിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ജനങ്ങളുടെ വലിയ തോതിലുള്ള എതിർപ്പും ഒക്കെ ഉയരുന്നുണ്ട്. അവിടുത്തെ വ്യാവസായിക വളർച്ചയും സാമ്പത്തിക വളർച്ചയും ഒക്കെ തകരുന്ന വിധത്തിലേക്ക് ട്രംപിൻ്റെ താരിഫ് പ്രഖ്യാപനങ്ങൾ മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധവും വഷളാകുന്ന, സൗഹൃദ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം പോലും വഷളാകുന്ന വിധത്തിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് നയങ്ങൾ പോകുന്നത് മൊത്തത്തിൽ അമേരിക്കയുടെ തകർച്ചയിലേക്ക്, നാശത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.